നിങ്ങൾ കൂട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടുമ്പോഴോ എവിടെയെങ്കിലൊക്കെ ട്രിപ്പിന് പോകുമ്പോഴൊക്കെ ഇതുപോലെ വാരി കെട്ടിക്കൊണ്ട് പോകുന്ന ടീംസാണ് നിങ്ങൾ എങ്കിൽ ഇനി മുതൽ അങ്ങനെ വാരി കെട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു സാധനം കൂടെ മേടിച്ചോട്ടാ, കാര്യമുണ്ട്. അപ്പോൾ തുടങ്ങിയാലാ നമുക്ക് ഐസ് ഇടാം. ഗോതമ്പിൻ്റെ വെള്ളം, മെക്സിക്കോയിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം വെള്ളം, പിങ്ക് കളർ പച്ചവെള്ളം, കരിമ്പിൻ്റെ ഗോൾഡ് വെള്ളം, പിന്നെ നമ്മുടെ ഒണ്ണനുള്ളി പച്ചവെള്ളം, orange juice, pulpy orange juice ആട്ടോ ഒഴിക്കുന്നത്. നാരങ്ങ ഒരെണ്ണം അങ്ങോട്ട് പിഴിഞ്ഞങ്ങൊഴിക്കാം. ആപ്പിൾ, മുന്തിരി, പിന്നെ നല്ല അടിപൊളി മാങ്ങ. ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ, so some mangoes will go inside. ഓറഞ്ചിൻ്റെ അള്ളികൾ. ബ്രോക്കോഡ് ഇല്ലാണ്ട് എന്താഘോഷം? So let's get into the bro code guys. So bro code number 1, code number 2, 3, 4. ഇങ്ങനെ ഇടുക. എത്ര സുഹൃത്തുക്കളാണുള്ളത്? ദാ ഇതുപോലെ ഓരോ സ്ട്രോ അതിനകത്ത് ആ സൈഡിലൊക്കെ ഇടുക. സെറ്റല്ലേ? ബോംബിൻ്റെ സ്ഫോടനം. സോ അടുത്ത പാർട്ടിക്ക് നിങ്ങൾ റെഡിയല്ലേ? ഈ ഡ്രിങ്ക് നിങ്ങൾ ആരുമായിട്ടാണോ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കൂ. പിന്നെ ഇതുപോലെ തന്നെ കിടുക്കാച്ചി വീഡിയോസ് കാണാനായിട്ട് ഫോളോ ചെയ്തോളൂ. അപ്പോൾ ബോംബ്രോസ് ഗൈസ്.